ഞാൻ ഭയങ്കര സന്തോഷമായി. എനിക്കറിയില്ല, ഞാനൊരു റിപ്പീറ്റർ ആണ്. ഇതിപ്പോ എന്റെ അഞ്ചാമത്തെ പ്രാവശ്യം ഞാനിപ്പോ എക്സാം എഴുതുന്നത്. ക്ലാസ് നല്ല ക്ലാസ്സാ മാം. വേറൊരു അക്കാദമിയിലും കിട്ടാത്ത രീതിയിലുള്ള ക്ലാസ്സാണ്. കാരണം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ മാം തന്നെയാണ് ക്ലാസ് എടുക്കുന്നത്. അത് ഓരോ ഇപ്പൊ ലിസണിങ് ഒക്കെ ചെയ്യുവാണെങ്കിലും അത് എങ്ങനെയൊക്കെയാ കിട്ടുന്നതെന്നുള്ളത് മാം ശരിക്കും പറഞ്ഞു തരും. അതേപോലെ റീഡിങ് ആണെങ്കിലും മാം അങ്ങനെ കറക്റ്റ് ആയിട്ട് നന്നായി പറഞ്ഞു തരുന്നുണ്ട്. വേറെ എല്ലായിടത്തും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്ര നന്നായിട്ട് പറഞ്ഞ് ഒരുപാട് സ്റ്റുഡൻസും കാര്യങ്ങളും ഉള്ളതുകൊണ്ട് നമുക്ക് അത്ര കോൺസെൻട്രേഷൻ കിട്ടത്തില്ല. ഇത് മാം ശരിക്കും നന്നായിട്ട് അത് പല പ്രാവശ്യം കേൾപ്പിച്ച് കേൾപ്പിച്ച് അത് എങ്ങനെയാ വരുന്നതെന്ന് ആൻസർ വരുന്നതും ആ കാര്യങ്ങളെല്ലാം ശരിക്കും പറഞ്ഞു തന്നോണ്ട് എനിക്കത് മനസ്സിലായായിരുന്നു. പാർട്ട് എയുടെ മെറ്റീരിയൽ നല്ല മെറ്റീരിയൽ ആയിരുന്നു മാം. മാം കണ്ടന്റ് കുറച്ച് മാമിന്റെ മെറ്റീരിയലിനുണ്ടായിരുന്നു. പക്ഷെ എനിക്ക് ഈ തവണ എക്സാമിന് വന്നപ്പോഴും കുറച്ച് കണ്ടന്റ് കൂടുതലുണ്ടായിരുന്നു മാം. ഇപ്പൊ വരുന്ന മെറ്റീരിയൽ എനിക്ക് തോന്നുന്നു കണ്ടന്റ് കൂടുതലുണ്ടെന്നാ തോന്നുന്നത്. അതേപോലത്തെ മെറ്റീരിയൽ ആയിരുന്നു മാം. സെയിം ആ ഒരു ഇത് തന്നെയായിരുന്നു. ഒരുപാട് ഡിഫറൻസ് ഉണ്ട്. ആ വേ ഓഫ് ടീച്ചിങ് ആണ് അതിന്റെ ആ ഒരു മാമിന്റെ എന്താ എനിക്കറിയില്ല അതെങ്ങനെ പറയണ്ടേന്ന്. അത് റീഡിങ്ങിന്റെ ആണെങ്കിലും മാം അത് എങ്ങനെ ആൻസർ വരുന്നതെന്നുള്ള ആ ബി പാർട്ടിന്റെ ആണെങ്കിലും എ പാർട്ട് ചെയ്യുമ്പോഴാണെങ്കിലും ആ റീഡിങ്ങിന്റെ ഒക്കെ മാം പറഞ്ഞില്ലായിരുന്നോ, ആ മിനിമം ചോദിച്ചിട്ടുണ്ടെങ്കിലും മാക്സിമം ചോദിച്ചിട്ടുണ്ടെങ്കിലും അങ്ങനെ അതൊക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് മാമിന്റെ ക്ലാസ് കഴിഞ്ഞപ്പോൾ എനിക്ക് അത് എങ്ങനെ എഴുതണ്ടേന്ന് മനസ്സിലായത്. ഇപ്പൊ ഞാനൊക്കെ ഇപ്പൊ ഒരു മാക്സിമം അല്ലെങ്കിൽ മിനിമം ചോദിക്കുന്നതുകൊണ്ട് ആ 4 to 8 ആണെങ്കിൽ ആ 8 എഴുതി വെക്കാറ് ചിലപ്പോ. അങ്ങനെയൊക്കെ എന്താ പറയുക, അങ്ങനെ ആയിരുന്നു ഞാൻ ചെയ്തോണ്ടിരുന്നത്. അപ്പൊ അതിനൊക്കെ ശരിക്കും മാർക്ക് കുറയും. പക്ഷെ നമുക്ക് എക്സാം ചിലപ്പോൾ എളുപ്പമായാലും തോന്നിയാലും മാർക്ക് അങ്ങനെയൊക്കെ കട്ടാവുന്നുണ്ടെന്നുള്ളത് ഇവിടെ വന്നേ പിന്നെയാണ് ശരിക്കും മനസ്സിലായത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മള് അതെങ്ങനെയാണ് തെറ്റാവുന്നത് എന്നുള്ളത് അത് ശരിക്കും കണ്ടുപിടിച്ച് അത് തിരുത്തുന്നതായിരിക്കും ബെറ്റർ. പിന്നെ മാമിന്റെ ക്ലാസ് ഇപ്പൊ ലിസണിങ്ങിന്റെ ആണെങ്കിൽ നമുക്ക് ആ എന്താ പറയുക, ആ ലിസൺ ചെയ്യുന്നത് എങ്ങനെയാണെന്നും നമുക്കത് മനസ്സിലാക്കി തന്ന് നമുക്ക് കിട്ടാത്ത വേർഡ് അത് എങ്ങനെ പ്രൊനൗൺസ് ചെയ്യണേന്ന് മാമ അത് വീണ്ടും വീണ്ടും കേൾപ്പിച്ച്, അതേപോലെ തന്നെ സി പാർട്ടാണെങ്കിലും നമ്മൾ ചെയ്യുമ്പോൾ എന്തൊക്കെ അണ്ടർലൈൻ ചെയ്യണോന്നുള്ളത് മാം പറഞ്ഞു തന്നെ എങ്ങനെ ചെയ്യണ്ടേന്ന്. അല്ലാതെ നമ്മൾ എല്ലാവരും പറയും ബാക്കി ഇപ്പൊ 42-ാമത്തെ മുതൽ ക്വസ്റ്റ്യൻ വായിച്ച് അങ്ങനെ വരണമെന്ന് ചില ആൾക്കാർ പറയും. പക്ഷെ ഞാൻ അങ്ങനെയല്ല ചെയ്തത്. ഞാൻ മാം പറഞ്ഞ രീതിയിൽ തന്നെ മാം പറഞ്ഞു തന്ന ആ ഒരു വേയിൽ തന്നെ ഞാൻ പ്രാക്ടീസ് ചെയ്തായിരുന്നേ. ഇവിടെ വന്നേ പിന്നെ കുറച്ചുകൂടി എനിക്ക് കാര്യങ്ങൾ പിടി കിട്ടിയത് എങ്ങനെയാണ് ചിന്തിക്കേണ്ടതെന്നും റീഡിങ്ങിന്റെ ലിസണിങ്ങിന്റെയും സി പാർട്ടും ബി പാർട്ടും ഒക്കെ ആ ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസ് ഒക്കെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അന്നേരം മനസ്സിലായത്. എനിക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എപ്പോഴും ഞാൻ പറയും, ഞാൻ ഇപ്പൊ ഞാൻ റിപ്പീറ്റർ ആണ്. പക്ഷെ ഞാൻ ഇന്നേ വരെ ഞാൻ ഓഫ്ലൈൻ ഞാൻ പഠിച്ചിട്ടില്ല, ഓൺലൈൻ തന്നെയാണ് പഠിച്ചിട്ടുള്ളൂ. എനിക്ക് എപ്പോഴും ബെറ്റർ ആയിട്ട് തോന്നുന്നത് നമ്മൾ ഓൺലൈൻ തന്നെ പഠിക്കുന്ന റീഡിങ്ങിനും ലിസണിങ്ങിനും കുറച്ചുകൂടെ നമുക്ക് ഒരു അറ്റൻഷൻ കിട്ടുന്നത് ഓൺലൈൻ പഠിക്കുമ്പോഴാണ്. അപ്പോൾ ഓഫ്ലൈൻ പഠിക്കുന്ന പല സ്റ്റുഡൻസും പറഞ്ഞു കേട്ടിട്ടുണ്ട് അവർ ചെയ്ത മെറ്റീരിയൽ തന്നെയാണ് തരുന്നത്, അപ്പൊ നമുക്കത് കറക്റ്റായിട്ട് ചെയ്യാൻ പറ്റത്തില്ല, മാച്ചൊക്കെ ഇട്ടിട്ടുണ്ടാവും, അങ്ങനെയൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അപ്പൊ പിന്നെ അത് തന്നെയല്ല അവർ നമ്മളോട് തന്നെ പഠിക്കണമെന്ന റീഡിങ്ങും ലിസണിങ്ങും പറയുന്നത് അങ്ങനെയൊക്കെ ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പൊ പക്ഷെ എനിക്ക് എന്താണെങ്കിലും ഓൺലൈൻ തന്നെ പഠിക്കുന്നതിനോടാണ് എനിക്ക് നല്ലതായിട്ട് തോന്നിയിട്ടുള്ളത്. മാമിന്റെ ക്ലാസ് ആണെങ്കിലും മാമ് നമ്മളെ കൊണ്ട് ഓരോ മെറ്റീരിയൽസ് ക്ലാസ്സിലിരുത്തി തന്നെയാണ് ചെയ്യിപ്പിക്കണത്.
ഓരോരോ ക്വസ്റ്റ്യൻസ് ആയിട്ട് പറഞ്ഞു തന്ന് അത് ചെയ്യിപ്പിക്കും. ബി പാർട്ടാണെങ്കിലും സി പാർട്ടാണെങ്കിലും. പിന്നെ ലിസണിങ്ങും അതേപോലെ തന്നെ മാം ചെയ്യിപ്പിക്കും. പിന്നെ മോക്ക് ടെസ്റ്റ് ഉണ്ടായിരുന്നു, അത് 12 മിനിറ്റ് വെച്ച് ആദ്യം ചെയ്യിപ്പിക്കുമായിരുന്നു. പിന്നെ 11 മിനിറ്റ് 10 മിനിറ്റ് വരെ ടൈം വെച്ച് മാം അത് സെറ്റ് ചെയ്യിപ്പിച്ച് നമുക്ക് തരുമായിരുന്നു. ഡെയിലി ഒരു 10-20 മെറ്റീരിയലിന് കൂടുതൽ നമ്മൾ മോക്ക് ടെസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് അത് നല്ലൊരു പ്രയോജനം ഉണ്ടായിരുന്നു. ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ 15 മിനിറ്റ് എടുത്തായിരുന്നു ഇത്രയും നാൾ ഞാൻ ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷേ ഈ തവണ ഞാൻ 10 മിനിറ്റ് വെച്ചിട്ട് എനിക്ക് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നു. എനിക്ക് എക്സാമിന് ചെന്നപ്പോഴാണെങ്കിലും 2-3 മിനിറ്റ് എനിക്ക് ബാലൻസ് ഉണ്ടായിരുന്നു. അപ്പൊ ഞാനത് ഒന്നോടെ ആൻസറുകൾ നോക്കി കഴിഞ്ഞപ്പോൾ ഒരു ആൻസർ എൻ്റെ തെറ്റായിരുന്നു. പക്ഷെ അത് ഞാൻ ജസ്റ്റ് ഒന്നോടെ നോക്കി കഴിഞ്ഞപ്പോൾ ഞാൻ അത് ആൻസർ വെട്ടിയിട്ട് അത് ആൻസർ എഴുതി. ഈ ലിസണിങ്ങിന്റെ ആണെങ്കിലും ബി പാർട്ട് സി പാർട്ടും മാമ ക്ലാസ്സിൽ ചെയ്യിപ്പിക്കുമ്പം അതെങ്ങനെ വരുന്നേന്നുള്ളത് മാം പറഞ്ഞു തരുമായിരുന്നു. അപ്പൊ മനസ്സിലായില്ലെങ്കിൽ അതെങ്ങനെയാണ് ആൻസറിലോട്ട് എത്തിയെന്നുള്ളത് മാം വീണ്ടും വീണ്ടും കേൾപ്പിച്ച് അത് നമ്മളെ കൊണ്ട് മനസ്സിലാക്കിച്ച് തരുമായിരുന്നു. പിന്നെ അധികം സ്റ്റുഡൻസ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് മാമിനാണെങ്കിലും നമ്മളുടെ കാര്യത്തിൽ ഒരു അറ്റൻഷൻ കിട്ടുമായിരുന്നു. ഇപ്പൊ നമുക്കാണെങ്കിലും ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ടെങ്കിൽ മാം അതിന്റെ ആൻസർ നമുക്ക് പറഞ്ഞു തരും. അല്ലെങ്കിൽ അത് വോയിസ് ആയിട്ടാണെങ്കിലും നമുക്ക് അതിന്റെ ആൻസർ എങ്ങനെയാ വന്നേന്നുള്ളത് മാം എല്ലാ സ്റ്റുഡൻസിനും അയച്ചു തരുമായിരുന്നു. അതൊക്കെ വേറെ അക്കാദമിയിലൊന്നും ഞാൻ അങ്ങനെ കണ്ടിട്ടില്ല. അവിടെയൊക്കെ എന്ന് പറഞ്ഞാൽ ഒരുപാട് സ്റ്റുഡൻസ് ഉള്ളതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു നമുക്കത് കോൺസെൻട്രേറ്റ് ചെയ്യാനായിട്ട്. പിന്നെ നല്ല മെറ്റീരിയൽസ് ഉണ്ട് മാമിന്റെ കയ്യിൽ. റീഡിങ്ങിന്റെ ആണെങ്കിൽ സി പാർട്ട് ഞങ്ങളൊക്കെ ചെയ്യാത്ത മെറ്റീരിയൽസ് മാമ ഞങ്ങൾക്ക് ചെയ്യാനായിട്ട് തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അത് ചെയ്തുകൊണ്ട് വന്നിട്ട് ക്ലാസ് കോർഡിനേറ്ററിന്റെ കയ്യിൽ അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു ഞങ്ങൾ എങ്ങനെ ആൻസർ കിട്ടിയെന്നുള്ളത്. ഞാൻ എന്താണെങ്കിലും പറയും, JMൽ ജോയിൻ ചെയ്യാനായിട്ട് നമുക്കൊരു കോൺസെൻട്രേഷൻ കിട്ടും, അതേപോലെ തന്നെ ഒരു അറ്റൻഷൻ എല്ലാ ഇതിലും കിട്ടും. ഞാനൊരു റിപ്പീറ്റർ ആയതുകൊണ്ട് ഞാനും പല ഇൻസ്റ്റിറ്റ്യൂട്ടിലും നല്ല നല്ല ഇൻസ്റ്റിറ്റ്യൂട്ടിൽ തന്നെയായിരുന്നു പഠിച്ചായിരുന്നത്. ഓൺലൈൻ വഴി ചെയ്യുന്ന നല്ല ഇൻസ്റ്റിറ്റ്യൂട്ടിൽ തന്നെയായിരുന്നു ഞാൻ പഠിച്ചായിരുന്നത്. പക്ഷെ എനിക്ക് അവിടെ നിന്നൊന്നും അന്നേരം ഞാൻ പാസ്സായിട്ടുണ്ടായിരുന്നില്ല. ഈ റീഡിങ്ങും ലിസണിങ്ങും തന്നെയായിരുന്നു എനിക്ക് ഏറ്റവും പാടുള്ളൊരു മൊഡ്യൂള്. പിന്നെ സ്പീക്കിങ്ങും എനിക്ക് പാടായിരുന്നു. ജിഷ മാമായിരുന്നു, ജിഷ ഇബ്രാഹിം എന്ന് പറഞ്ഞ മാമായിരുന്നു എനിക്ക് സ്പീക്കിങ്ങും റൈറ്റിങ്ങും എടുത്തേണ്ടിരുന്നത്. മാമ നല്ല മാമായിരുന്നു, നന്നായിട്ട് നമുക്ക് പറഞ്ഞു തരുകയൊക്കെ ചെയ്യുമായിരുന്നു, എല്ലാ കാര്യങ്ങളും ചെയ്യിപ്പിക്കുമായിരുന്നു. കൂടുതൽ എങ്ങനെ ഈ കാർഡ്, പഴയ കാർഡുകളൊക്കെ മീൻസ് ഒരുപാട് എക്സ്പ്ലെയിൻ നമ്മൾ തന്നെ എക്സ്പ്ലെയിൻ ചെയ്ത് പറയേണ്ട കാർഡുകളൊക്കെ നമ്മളെ കൊണ്ട് ചെയ്യിപ്പിക്കുമായിരുന്നു. ആദ്യമൊക്കെ ഞാനിങ്ങനെ സ്റ്റക്കായിട്ട് നിൽക്കും. മാമ ഓരോന്ന് എന്നോട് വേറെ രീതി ചോദിക്കും. റിലക്റ്റന്റ് പേഷ്യന്റിന്റെ ഒക്കെ ചോദിച്ചു കഴിയുമ്പോൾ ഞാൻ സ്റ്റക്കായിട്ട് നിൽക്കും, എങ്ങനെ ചെയ്യേണ്ടതെന്ന് അറിയില്ല. പിന്നെ പിന്നെ ഞാനത് പറഞ്ഞു. അന്നേരം മാം പറഞ്ഞു എന്നോട് ഇപ്പൊ ഇമ്പ്രൂവ്മെന്റ് ഉണ്ട്, പറഞ്ഞു വരുന്നുണ്ട്, അങ്ങനെ സ്റ്റക്ക് ആവരുത് എന്നൊക്കെ എനിക്ക് പറഞ്ഞു തരുമായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ബിയും ബി പാർട്ട് സി പാർട്ട് എങ്ങനെ വായിക്കേണ്ടതെന്ന് ഇവിടെ വന്നേ പിന്നെ ജെയിമിൽ വന്നേ പിന്നെ മനസ്സിലായത്. അങ്ങനെ വായിക്കുമ്പോൾ കുറച്ചുകൂടെ നമുക്ക് സിമ്പിൾ ആയിട്ട് തോന്നും, നന്നായിട്ട് മനസ്സിലാവും, പിന്നെ തിരിഞ്ഞു വന്ന് നോക്കേണ്ട ആവശ്യമില്ല. എനിക്ക് സമയം അഡ്ജസ്റ്റ് തന്നെ ചെയ്ത് ബി പാർട്ട് ചെയ്യാൻ എനിക്ക് സാധിച്ചായിരുന്നു. ഇപ്പൊ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ശരിക്കും ടൈം അഡ്ജസ്റ്റ് ചെയ്ത് കിട്ടും. ഒരിക്കലും നമുക്കിങ്ങനെ ധൃതി പിടിച്ച് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. സമയം നന്നായിട്ട് ഉറപ്പായിട്ടും ടൈം മാനേജ് ചെയ്യാൻ നമുക്ക് പറ്റും. എനിക്ക് 2-3 മിനിറ്റ് എനിക്ക് ബാലൻസ് ഉണ്ടായിരുന്നു. അങ്ങനെയാണ് ഞാൻ ആ ഒരു ആൻസർ എനിക്കത് കറക്റ്റായിട്ട് എഴുതാൻ പറ്റിയത്. ഞാൻ എഴുതി തെറ്റായിരുന്നു ആൻസർ, അത് കറക്റ്റായിട്ട് എനിക്ക് എഴുതാൻ പറ്റി. അത് ആ ഒരു ടൈം മാനേജ്മെന്റ് നമ്മൾ ആ ഒരു 10 മിനിറ്റ് വരെ എത്തിച്ച് അങ്ങനെ ചെയ്തുകൊണ്ടാണ് അത് കിട്ടിയത്. അതിനു മുമ്പ് വരെ ഞാൻ 15 മിനിറ്റ് എടുത്ത് തന്നെയായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. അന്നേരം എന്നാ പറയുക, അതും പെട്ടെന്ന് തന്നെ ഹറിബറി ആയിട്ട് തന്നെ ചെയ്തുകൊണ്ടിരുന്നത്. അതിന് മാമിന്റെ ക്ലാസ് എപ്പോഴും നല്ല ഒരു ഇതാ, എനിക്ക് നല്ല ഒരു ഇതുണ്ടായിരുന്നു മാമിന്റെ ക്ലാസ് കൊണ്ട് ഇമ്പ്രൂവ്മെന്റ് ഉണ്ടായിരുന്നു. ഇനി അതുകൊണ്ടാണ് ഞാനിപ്പോ കിട്ടിയതും എനിക്ക് ഞാൻ പാസ്സായത്. ഞാനിപ്പം അഞ്ചാമത്തെ പ്രാവശ്യമാണ് എനിക്കിപ്പം ഞാൻ പാസ്സായത്. പിന്നെ രണ്ടാമത്തെ പ്രാവശ്യം എഴുതിയപ്പോഴും ലിസണിങ് സി ആയിരുന്നു, ബാക്കിയെല്ലാം എനിക്ക് C+. മൂന്നാമത്തെ പ്രാവശ്യം എഴുതിയപ്പോൾ എല്ലാം എനിക്ക് സി ഗ്രേഡ് ആയിരുന്നു. ഇപ്പൊ അഞ്ചാമത്തെ പ്രാവശ്യം എഴുതിയപ്പോൾ എനിക്ക് എല്ലാത്തിനും ബി ഉണ്ട്. 350, 350, 360, 360 അങ്ങനെയാണ് എന്റെ റേഞ്ച് വന്നേക്കുന്നത്. മാം ഞാൻ ഹാപ്പിയാ. കാരണം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാനും ഒരു മലയാളം മീഡിയത്തിൽ പഠിച്ച ഒരു സ്റ്റുഡന്റ് ആണ്, ഒരു റിപ്പീറ്റർ ആണ്. ഞാനിപ്പോ ഈ ഇൻ കേസ് ഞാൻ ഇനി ഈ തവണ എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നില്ലെങ്കിൽ ഞാൻ മാമന്റെ അടുത്ത് തന്നെ ജോയിൻ ചെയ്യത്തുള്ളൂ എന്ന് തന്നെ വിചാരിച്ച് ഞാൻ ഇരിക്കുമായിരുന്നു. സത്യം പറയാലോ, ഞാൻ ഉറപ്പായിട്ട് ഞാൻ മാമന്റെ അടുത്ത് തന്നെ ഞാൻ ഇനി ഞാൻ വേറെ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് ഞാൻ നോക്കില്ല, മാമന്റെ അടുത്ത് തന്നെ ഞാൻ പഠിക്കണുള്ളൂ കിട്ടുന്ന വരെ. ഞാനിങ്ങനെ ഓരോ ഇൻസ്റ്റിറ്റ്യൂട്ട് ഇങ്ങനെ മാറി മാറി ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുവായിരുന്നു ഇത്രയും നാളും. പക്ഷെ അപ്പൊ ഈ തവണ ഞാൻ മനസ്സിൽ ഇങ്ങനെ വിചാരിച്ചായിരുന്നു, ഈ തവണ കിട്ടിയില്ല എന്താണെങ്കിലും ഇനി ഞാൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഒന്നും മാറുന്നില്ല, ഇവിടെ തന്നെ പഠിച്ച് തന്നെ ഞാൻ എഴുതിയെടുക്കാൻ നോക്കണുള്ളൂ എന്ന് വിചാരിച്ച് തന്നെ ഇരുന്നോണ്ടിരുന്നത്. അറിയത്തില്ലായിരുന്നു അത് എങ്ങനെയാ മാക്സിമം ആണെങ്കിലും മിനിമം ആണെങ്കിലും അത് എങ്ങനെ എടുക്കണ്ടേന്ന്. ഈ മാം പറഞ്ഞ പോലെ ഈ മാക്സിമം മിനിമം ഉള്ള ഒരു ക്വസ്റ്റ്യൻസ് ചോദിച്ചിട്ടുണ്ടായിരുന്നു എ പാർട്ടിൽ ഈ തവണ. ക്വസ്റ്റ്യൻസും പാരാഫ്രൈസ് ചെയ്ത് തന്നെയാണ് മാം ചോദിക്കുന്നത്. എല്ലാം ആ മാക്സിമം മിനിമം അങ്ങനെയുള്ള എല്ലാം ഒരു ക്രൈറ്റീരിയ വെച്ച് തന്നെയായിരുന്നു ആ ക്വസ്റ്റ്യൻസ് മേക്ക് ചെയ്തുകൊണ്ടിരുന്നത്. ബി പാർട്ടും സി പാർട്ടും സെയിം ആണ്. മാം പറഞ്ഞു തന്ന ആ ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻസ് മാത്രമേ ചോദിക്കത്തുള്ളൂ, വേറെ ഒരു രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് ചോദിക്കത്തില്ല. ആ ഒരു ഇത് തന്നെ നമുക്കത് വരുന്നത്, അല്ലാതെ വേറെ ഒരു രീതിയിലുള്ള ഒരു ക്വസ്റ്റ്യൻസ് ചോദിക്കുന്നില്ല. ആ മാം പറയുന്ന ആ ടൈപ്പ് ഓഫ് ക്വസ്റ്റ്യൻ മാത്രമേ ചോദിക്കത്തുള്ളൂ. ഹാൻഡ് ഹൈജീന്റെ ഒക്കെ നമ്മൾ കുറെ മെറ്റീരിയൽസ് അങ്ങനെ ഓരോ ബി പാർട്ട് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഹാൻഡ് ഹൈജീൻ സംബന്ധമായിട്ടുള്ള ക്വസ്റ്റ്യൻസ് എല്ലാം ബി പാർട്ടിൽ ഈ തവണ വന്നിട്ടുണ്ടായിരുന്നു. എല്ലാ മെറ്റീരിയൽസും നമുക്ക് പുതിയ മെറ്റീരിയലാണ്, നല്ല മെറ്റീരിയലാണ്. ആ മെറ്റീരിയൽസിന്റെ കാര്യത്തിൽ ആരും ഒരു ടെൻഷനും അടിക്കണ്ട, നമുക്ക് ഉറപ്പായിട്ട് അത് നല്ല മെറ്റീരിയൽസ് തന്നെ മാം പ്രൊവൈഡ് ചെയ്യുന്നത്. അല്ലാതെ കുറെ വലിച്ചു വാരിയുള്ള മെറ്റീരിയൽസ് അല്ല തരുന്നത്, നല്ല മെറ്റീരിയൽസ് തന്നെ തരുന്നത്. നമുക്കത് ചെയ്യാൻ പറ്റുന്ന മെറ്റീരിയൽസാണ്. ഇത് എളുപ്പമാണ്, ചെയ്തു കഴിഞ്ഞപ്പോൾ ഈസി ആയിട്ട് എനിക്ക് തോന്നിയത്, ഡിഫിക്കൽട്ടായിട്ട് തോന്നിയിട്ടില്ല. അത് നമുക്ക് ഒരു കുറച്ച് മെറ്റീരിയൽസ് ഒരു ഡെയിലി ചെയ്ത് കഴിയുമ്പോൾ നമ്മൾ ആ ട്രാക്കിലേക്ക് വരും, വരാതിരിക്കത്തില്ല. ആ ഒരു മെത്തേഡ് മാം പറഞ്ഞ മെത്തേഡ് തന്നെ ഞാൻ ബുക്കിൽ എഴുതിയെടുത്ത് അത് എങ്ങനെയാണെന്ന് ഓരോ ബി പാർട്ട് സി പാർട്ട് എല്ലാം മാം പറയുന്ന അതേപോലെ തന്നെ മലയാളത്തിൽ തന്നെ എഴുതി വെച്ചാണ് ഞാൻ പഠിച്ചുകൊണ്ടിരുന്നത്. എങ്ങനെയൊക്കെയാ മീനിങ് എടുക്കേണ്ടതെന്ന് ആ മാം പറയണ എന്താണ് അത് തന്നെ ഞാൻ എഴുതി വെച്ച ആ ഒരു രീതിയിൽ തന്നെ ഞാൻ പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരുന്നത്. അതുകൊണ്ടാണ് എനിക്ക് എ പാർട്ട് ചെയ്യാനായിട്ട് ടൈം കറക്റ്റായിട്ട് കിട്ടുകയും ചെയ്ത് ബാലൻസ് ടൈം കിട്ടിയത് അതുകൊണ്ടാണ്. അല്ലായിരുന്നു ടെൻഷൻ ഫ്രീ ആയിട്ട് തന്നെയാണ് ഞാൻ എക്സാം എഴുതിയത്. നേരത്തെ എനിക്ക് നല്ല ടെൻഷനായിരുന്നു. ലിസണിങ് ഒക്കെ ചെയ്യുമ്പോൾ ഞാനിങ്ങനെ തൂത്ത് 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 തുടച്ച് അത് ആകെ കൊളാക്കി വെക്കുമായിരുന്നു. ഈ തവണ ഒരു തൂക്കലോ ഒന്നും എനിക്ക് ഉണ്ടായിരുന്നില്ല. മാമിന്റെ ക്ലാസ് നല്ല സൂപ്പർ ക്ലാസ് ആണ്. ഞാൻ എന്താണെങ്കിലും ഇനിയുള്ള സ്റ്റുഡൻസിനോട് ഞാൻ അവിടെ എക്സാമിന് പോയിരുന്നപ്പോൾ എന്നോട് ഇങ്ങനെ സംസാരിച്ച് കഴിഞ്ഞപ്പോൾ പിള്ളേർ ചോദിച്ചായിരുന്നു എവിടെയാണ് പഠിച്ചതെന്നൊക്കെ. അപ്പം ഞാൻ പറഞ്ഞു ഓൾറെഡി ഞാൻ റിപ്പീറ്ററാണ്, ഞാനിപ്പോൾ JM അക്കാദമിയാണ്. യൂട്യൂബിൽ മാമിൻ്റെ വീഡിയോ കണ്ടിട്ട് ഞാൻ അവിടെ ജോയിൻ ചെയ്ത് നല്ല അക്കാദമി തന്നെയാണെന്നാണ് ഞാൻ അവരോട് പറഞ്ഞേക്കണത്. പിള്ളേരോട് നമ്മളറിയില്ലാത്തവരാണ് അവിടെ വെച്ച് കണ്ട് നമ്മൾ ജസ്റ്റ് അടുത്തിരിക്കുമ്പം സ്പീക്കിങ്ങിനൊക്കെ പോണതിന് മുമ്പ് സമയമുണ്ടല്ലോ, അപ്പൊ അന്നേരം സംസാരിച്ചപ്പോൾ ഞാൻ ഇങ്ങനെ പറഞ്ഞായിരുന്നു. ഇനി ആരെങ്കിലും ഞാൻ അറിയണ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ ഉറപ്പായിട്ട് സജസ്റ്റ് ചെയ്യും മാം. എൻ്റെ ഫ്രണ്ട്സോ അല്ലെങ്കിൽ എൻ്റെ റിലേറ്റീവ്സ് ആരെങ്കിലും ഇനി ചേരുന്നുണ്ടെങ്കിൽ ഞാൻ ഉറപ്പായിട്ടും പറയും JM ചേരണം. ഞാൻ 8 വീക്സിലെ കോഴ്സ്, 8 വീക്സ് കോഴ്സ് എടുക്കുന്നതാണ് നല്ലത് എപ്പോഴും. ഒരുപാട് നമ്മൾ ഒരു 4 വീക്കിലൊക്കെ ക്ലാസ് എടുത്തു കഴിഞ്ഞാൽ നമുക്കൊന്നും ശരിയാവത്തില്ല. ഒരു 4 വീക്കും കൊണ്ട് നമ്മളതൊന്ന് ശരി സെറ്റായിട്ട് വരത്തുള്ളൂ. പിന്നെ ഒരു 4 ആഴ്ചയും കൊണ്ട് നമുക്കത് ഇമ്പ്രൂവ്മെന്റ് ആക്കി എടുക്കാൻ പറ്റും. സ്കിൽ ബേസ്ഡ് ക്ലാസ് ആണ് മാമിന്റെ. നമ്മൾ ഇത്രയും നാൾ എടുത്തുകൊണ്ട് അവർ 8 ആഴ്ചത്തെ കോഴ്സ് കിട്ടിയോണ്ടാണ് നമുക്കതൊന്ന് ഇമ്പ്രൂവ്മെന്റ് ആക്കി എടുക്കാൻ പറ്റത്തുള്ളൂ. എന്നെ പോലെ ഒരു ആവറേജും അങ്ങനെയുള്ള സ്റ്റുഡൻസ് ഒക്കെ 8 ആഴ്ച അല്ലെങ്കിൽ 12 ആഴ്ചത്തെ കോഴ്സ് എടുത്തിട്ട് ജോയിൻ എക്സാം എഴുതുന്നതായിരിക്കും ബെറ്റർ. അല്ലെങ്കിൽ പിന്നെ വീണ്ടും നമ്മൾ അത് വീണ്ടും എഴുതിക്കൊണ്ടിരിക്കേണ്ടി വരും. എനിക്കറിയാം, ഞാനും ഒരു റിപ്പീറ്റർ ആയതുകൊണ്ട് ഞാനും പല ഇൻസ്റ്റിറ്റ്യൂട്ടിലും ഞാൻ ജോയിൻ ചെയ്തിട്ടുണ്ട്. സത്യസന്ധമായിട്ട് പറയുവാണെങ്കിൽ അവരെന്ന് പറഞ്ഞാൽ ഇപ്പൊ ലിസണിംഗ് ഒക്കെ ചെയ്യുവാണെങ്കിൽ അത്രയൊന്നും ഇത് ഒരു എഫേർട്ട് എടുത്ത് നമുക്കതിങ്ങനെ വീണ്ടും വീണ്ടും കേൾപ്പിച്ചാൽ എനിക്കത് മനസ്സിലായിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഇവിടെ വന്നപ്പോൾ മാമ അത് പറഞ്ഞു തരുമ്പോൾ അത് എനിക്ക് ശരിക്കും കറക്റ്റായിട്ട് മനസ്സിലായിട്ടുണ്ടായിരുന്നു അത് എങ്ങനെയാണ് അതിന്റെ ആൻസർ വരുന്നതെന്നുള്ളത്. പുതിയ മെത്തേഡ്സും പുതിയ ഇതുമാണ് മാം പഠിപ്പിക്കുന്നത്. സ്കിൽ ബേസ്ഡ് കോഴ്സ് എന്നാണ് മാമ അതിൻ്റെ അകത്ത് പറയുന്നത് തന്നെ, അല്ലാതെ വേറെ ഒരു കോഴ്സൊന്നും അല്ല പറയണേ. മാമ അത് വായിപ്പിക്കും, ഓരോരുത്തരെ വിളിപ്പിച്ചിട്ട് മാമ ആ പാരഗ്രാഫ് എങ്ങനെയാ വായിക്കണ്ടേന്ന് പറഞ്ഞു തരുമായിരുന്നു. ഓരോരുത്തരെ കൊണ്ട് വായിപ്പിച്ച് അർത്ഥം പറയിപ്പിക്കും. പിന്നെ അത് പറഞ്ഞ് ശരിയായാലും ഒന്നോടെ ശ്രമിച്ചു നോക്കുന്ന മാം പറയുമായിരുന്നു. അപ്പൊ നമ്മളും ഓരോ അപ്പൊ ആ ആള് വായിക്കണ ആളല്ല, നമ്മളും വായിക്കുമ്പോഴും ആ ചിലപ്പോ ആ വായിച്ച ആളെടുത്ത പോലത്തെ മീനിങ് ആയിരിക്കും നമ്മളും ചിലപ്പോ എടുത്തിട്ടുണ്ടാവുക. അപ്പൊ മാം പറഞ്ഞു തരും അത് എങ്ങനെ മീനിങ് എടുക്കണ്ടേ, ഓൾദോ വന്നിട്ടുണ്ടെങ്കിൽ അത് അന്നേരം എങ്ങനെ മീനിങ് എടുക്കണം, കോമ വന്ന് എങ്ങനെ മീനിങ് എടുക്കണം, അതെല്ലാം മാം ശരിക്കും പറഞ്ഞു തരുമായിരുന്നു. എല്ലാം ഇംഗ്ലീഷ് വേർഡുകളുടെ മീനിങ് ഇപ്പൊ നമുക്ക് മലയാള അർത്ഥം അല്ലെങ്കിൽ ഇംഗ്ലീഷിലെ അർത്ഥമാണെങ്കിൽ നമുക്ക് എല്ലാം അറിയണമെന്ന് നിർബന്ധമില്ല. പക്ഷെ ആ അറിയാവുന്ന മീനിങ് വെച്ച് നമ്മൾ ആ സെന്റൻസ് മനസ്സിലാക്കണമെന്ന് മാം പറഞ്ഞു തരുമായിരുന്നു.